ഇത് ഞാനിങ്ങനെ കോരി ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവൂലേ ഞാൻ നീർദോശയാണ് ഉണ്ടാക്കണേന്ന്. പക്ഷേ ഇതിൻ്റെ കളറൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, നമ്മളുടെ അരി കൊണ്ടിട്ടുള്ള നീർദോശയാണോ? അല്ലല്ലോ, സംഭവമേ ഗോതമ്പ് പൊടി കൊണ്ടിട്ടുണ്ടാക്കിയ നീർദോശയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലാ, അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു അരക്കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മൊത്തം നമുക്ക് 1.5 കപ്പ് വെള്ളം ഉണ്ടോ വേണ്ടത്. ആദ്യം നമുക്കൊരു അരക്കപ്പോളം വെള്ളം ചേർത്തിട്ട് ഒട്ടും കട്ടില്ലാണ്ട് മാവ് കലക്കിയെടുക്കുക. എന്നിട്ട് വേണം കേട്ടോ ബാക്കി 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് കൈയോടുകൂടി തന്നെ ചൂടല്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ആ ഒരു നീർദോശൻ്റെ കല്ല് ചൂടായി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഓരോ തവി മാവിധം ഒഴിച്ചു കൊടുക്കുക. അടച്ചു വെച്ചിട്ട് വേണേ വേവിച്ചെടുക്കാനായിട്ട്. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിതിന് മാവ് കലക്കിയെടുക്കുന്ന സമയത്തെ കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ട് കൊടുത്താൽ ഇത് കഴിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു അടിപൊളിയായിരിക്കും. പിന്നെ ഉണ്ടല്ലോ, നമ്മളിത് നല്ല ചൂടോടുകൂടി തന്നെ കഴിച്ചാൽ നല്ല ക്രിസ്പി കറുമുറ കറുമുറാതെ ഇരിക്കും കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ അത്ര ഒരു ക്രിസ്പിനെസ് ഒന്നും പിന്നെ ഉണ്ടാവുമൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിനകത്ത് ആ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ടല്ലോ, അത് വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് ഗോതമ്പൊടി മാത്രമാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമേ. അപ്പോൾ പിന്നെ ഉണ്ടല്ലോ, ഇത് വെന്ത് വരാനായിട്ട് കുറച്ചധികം സമയം കൂടെ പിടിക്കും, അത്രേ ഉള്ളൂ. ഇനി അരിപ്പൊടി കുറച്ചധികം നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ 1/4 കപ്പ് ഗോതമ്പൊടി 1/4 കപ്പ് അരിപ്പൊടി ആ ഒരു അളവിലൊക്കെ ഇത് ഉണ്ടാക്കിയാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പോഴൊക്കെ ആണെങ്കിലും വെള്ളത്തിൻ്റെ അളവ് ആ ഒരു 1.5 കപ്പ് നമുക്ക് മതിയാവും. ഞാൻ ഈ ഗോതമ്പിൻ്റെ നീർദോശയെ നമ്മളെ തേങ്ങാ ചമ്മന്തിൻ്റെ കൂടെ ആയിട്ടാണ് കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഗോതമ്പൊടിയൊക്കെ എന്തായാലും എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ. ഒന്ന്